ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ സ്വതന്ത്ര ഭാരതത്തെ മതവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ചില ആളുകൾ ഇവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേ ആയിട്ടുണ്ട്. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി എന്താണ് ബംഗ്ലാദേശിൽ കാണിച്ചു കൂട്ടുന്നത് എന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ ഒഴികെ മറ്റെല്ലാ മാധ്യമങ്ങളും കാണുന്നു. രാജ്യാന്തര മാധ്യമങ്ങൾ വരെ ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. ഇവര് ഇസ്ലാമിക രാഷ്ട്രമാക്കി ഈ സ്വതന്ത്ര ഭാരതത്തെ മാറ്റുക എന്ന ലക്ഷ്യവും പ്രവർത്തനവും പ്രതിജ്ഞയും ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. കാലാകാലങ്ങളായി ഇവർ ഇത് തന്നെയാണ് ഇവിടെ നടത്തി വരുന്നത്.
നേരത്തെ ഇവിടെ പറഞ്ഞു അധികാരം പിടിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. ഒരു കൊച്ചു കഥ പറയാം, കഥയല്ല സംഭവം. 6-7 വർഷങ്ങൾക്ക് മുമ്പ് എറണാകുളത്ത് കലൂരുള്ള AJ hall എന്ന് പറയുന്ന ഒരു ഓഡിറ്റോറിയം ഉണ്ട്. എറണാകുളം നഗരത്തിലെ പ്രമുഖമായ ഓഡിറ്റോറിയങ്ങളിലൊന്നാണ്. അവിടെ സിവിൽ സർവീസിന്റെ ഒരു കോച്ചിങ് ക്ലാസ് നടത്തുന്നു. മലയാള മനോരമ ദിനപത്രമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിലെ പ്രമുഖനായിരുന്ന, ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറയുന്നില്ല, ഒരു IAS, മുതിർന്ന IAS ഓഫീസറാണ്. അദ്ദേഹം എന്റെ സുഹൃത്താണ്. അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ ആ പരിപാടിക്ക് വരുന്നുണ്ട്, അത് കഴിഞ്ഞ് നമുക്കൊന്ന് കാണണം എന്ന് പറഞ്ഞു. ഈ പരിപാടി തുടങ്ങുമ്പോൾ അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുന്ന ആ ഫംഗ്ഷന് ഞാൻ പോയിരുന്നു. പരിപാടിയെല്ലാം കഴിഞ്ഞു. അദ്ദേഹം ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ഉച്ചയ്ക്ക് നമുക്ക് ഒന്നിച്ച് ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞു. ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. ആ മുതിർന്ന IAS officer എന്നോട് ചോദിച്ചു, നിങ്ങൾ ആ പ്രോഗ്രാം കണ്ടായിരുന്നു? അപ്പൊ ഞാൻ നിഷ്കളങ്കമായി, എനിക്കത്ര ഇന്നത്തെ മനസ്സെനിക്ക് അങ്ങുന്നില്ല. ഞാൻ പറഞ്ഞു നിഷ്കളങ്കമായി പറഞ്ഞു, ശ്രദ്ധിച്ചു, നല്ല പരിപാടിയായിരുന്നു. അല്ല, അതിന്റെ ഒരു ക്രൗഡിനെ ശ്രദ്ധിച്ചു? ഞാൻ പറഞ്ഞു ശ്രദ്ധിച്ചു, പെൺകുട്ടികളാണല്ലോ കൂടുതലും. അതല്ല, വേറൊരു കാര്യം ശ്രദ്ധിച്ചു? ഞാൻ പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞു, അതിൽ പങ്കെടുത്ത പെൺകുട്ടികളിൽ മഹാഭൂരിപക്ഷവും തട്ടമിട്ടവരായിരുന്നു. പങ്കെടുത്ത ആളുകളുടെ പാർട്ടിസിപ്പൻസിന്റെ ലിസ്റ്റ് നോക്കിയപ്പോൾ അതിൽ മഹാഭൂരിപക്ഷവും ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു. സംഗതി മനസ്സിലായോ? അതായത് ഒരു പാകിസ്ഥാനും വേണ്ട, ഒരു ജനസംഖ്യാ ഭൂരിപക്ഷവും വേണ്ട, അടുത്ത 10ഓ 15ഓ വർഷം കഴിഞ്ഞാൽ ഏത് നരേന്ദ്രമോദിയോ യോഗി ആദിത്യനാഥോ അമിത്ഷായോ ഇന്ത്യ ഭരിച്ചാലും ഇന്ത്യയുടെ ഭരണയന്ത്രം കൈയാളാൻ പോകുന്നത് സിവിൽ സർവീസ് എന്ന് പറയുന്നത് ഒരു പ്രത്യേക വിഭാഗത്തിന്റെ പക്കലായിരിക്കും. അതിനുവേണ്ടി വളരെ ബോധപൂർവം നമ്മുടെ രാജ്യത്ത് ആസൂത്രിതമായ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. എന്നിട്ട് ഈ മുതിർന്ന IAS officer എന്നോട് പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടെ പള്ളികളിൽ, ഇത് ഞാൻ പറയുമ്പോൾ ഒരുപക്ഷേ ആ മുതിർന്ന IAS officer ആരാണെന്ന് ചിലർക്കൊക്കെ മനസ്സിലാവുമായിരിക്കും, എങ്കിലും ഞാൻ പേര് പറയില്ല.
എനിക്ക് മനസ്സിലായി.
അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടെ പള്ളികളിൽ KCYM-നോടൊക്കെ പറഞ്ഞ് സിവിൽ സർവീസിന്റെ കോച്ചിങ് ക്ലാസുകൾ ആരംഭിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങളുടെ സുകുമാരൻ നായരോടും ആ വെള്ളപ്പള്ളിയോടും ഒക്കെ പറഞ്ഞിട്ട് ഇത്തരം കാര്യങ്ങൾ അവിടെ ഒന്ന് ചെയ്യാൻ പറയണമെന്ന്. എനിക്ക് ചിരി വന്നു. കാരണം അവരുടെയൊക്കെ പണി ഇതാണല്ലോ, എങ്ങനെ നാല് ചക്രം തട്ടി പോക്കറ്റിലിടാമെന്ന് നോക്കുന്ന മഹാരഥന്മാരോട് പോയിട്ടാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭാവി, ഈ രാജ്യത്തെ ഹിന്ദുക്കൾക്ക് ഈ രാജ്യത്ത് മനുഷ്യരെ പോലെ ജീവിക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടി വിദ്യാർത്ഥികളെ ഫോക്കസ്ഡ് ആക്കി സിവിൽ സർവീസ് പോലെയുള്ള കാര്യങ്ങളിലേക്ക് തിരിച്ചുവിടാനുള്ള പരിശീലനം കൊടുക്കണമെന്ന് പറയാൻ പറ്റിയ മഹാപ്രതിഭകളാണല്ലോ ഈ പേര് പറഞ്ഞ രണ്ടുപേർ. അതുകൊണ്ട് അതിന്റെ ഗതി ഓർത്ത് ഞാൻ ചിരിച്ചു. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ കാണാത്ത തരത്തിൽ നമ്മുടെ രാജ്യത്ത് വലിയ ഒരു ആസൂത്രിത നീക്കം നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. ഇത് തുറന്നു പറയുന്നത് കൊണ്ടാണ് നമ്മളോട് ഒരു വിഭാഗം ആളുകൾക്ക് അങ്ങേയറ്റം ശത്രുതയുണ്ടാകുന്നത്. കാരണം അവർക്ക് നമ്മളോട് പിടിച്ചാൽ കിട്ടാത്ത രൂപത്തിലുള്ള ശത്രുതയും വൈരാഗ്യവും ഉണ്ടാകുന്നത് നമ്മുടെ രാജ്യത്തെ മതവൽക്കരിക്കാൻ ശ്രമിക്കുന്നതിനെ എതിർക്കുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്. കുറച്ച് ദിവസം മുമ്പ് വൈറലായ ഒരു വാർത്ത നമ്മളിൽ പലരും ശ്രദ്ധിച്ചിട്ടുണ്ട്. അതായത് IAS ഉദ്യോഗസ്ഥർ മുഴുവനും ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിരിക്കുന്നു. അതിന്റെ പ്രത്യേകത, ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കലൊന്നും ഈ സാഹചര്യത്തിൽ വലിയ പ്രത്യേകതയുള്ള വസ്തുതയല്ല, പക്ഷേ ഒരു പ്രത്യേകതയുണ്ട് അതിന്. ഒന്ന്, കേരളത്തിലാണ്. രണ്ട്, ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗങ്ങളായിരിക്കുന്ന മുഴുവൻ ആളുകളും IAS മുസ്ലിങ്ങളാണ്. IAS ഉദ്യോഗസ്ഥരാണ്, അവർ മുസ്ലിങ്ങളാണ്. അപ്പോൾ അതുപോലെ ജസ്റ്റീഷ്യ എന്നും പറഞ്ഞ് ഒരു വക്കീലന്മാരുടെ സംഘടനയുണ്ട്. എന്തിനാ? മുസ്ലിം വക്കീലന്മാര് മുഴുവനും ഏകോപിക്കുന്നു. പച്ച വെളിച്ചം എന്നും പറഞ്ഞൊരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. എന്തിനാണത്? അതായത് കാക്കിയിട്ട മുഴുവൻ പോലീസ് മുസ്ലിം ഉദ്യോഗസ്ഥരും ഒരുമിച്ചൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നു. മറ്റൊന്ന്, നിലാവിന്റെ കൂട്ടുകാർ എന്നും പറഞ്ഞ് ഫേസ്ബുക്കിൽ ഒരു കൂട്ടായ്മയുണ്ട്. ഇതാരാ? ഇതിനകത്തും കാക്കിയിട്ട അതുക്കും മേലെയുള്ള എല്ലാ പോലീസ് ഔദ്യോഗിക തലങ്ങളിലും ഉദ്യോഗസ്ഥരായിരിക്കുന്ന മുഴുവൻ മുസ്ലിങ്ങളെയും ഏകോപിപ്പിച്ചിട്ടൊരു കൂട്ടായ്മ. അധ്യാപകർക്കു വേണ്ടി ഒരു കൂട്ടായ്മ, കേരള അറബിക് മുൻഷീസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ, അങ്ങനെ എല്ലാ വിഭാഗത്തിലും മുസ്ലിങ്ങളെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഓരോ സംഘടനകളുണ്ട്, അവർക്ക് ഓരോ കൂട്ടായ്മകളുണ്ട്. അവര് തീരുമാനിക്കും ഈ നാടിന്റെ ചക്രം ആര് തിരിക്കണം, എങ്ങനെ തിരിക്കണമെന്ന്. അപ്പോ തട്ടമിട്ട പെൺകുട്ടികളെ IAS ഉദ്യോഗസ്ഥരാക്കുക എന്നതിലുപരി ഈ രാജ്യത്തിന്റെ ഭരണചക്രം പിടിക്കുക എന്നത് അവരുടെ ലക്ഷ്യമാണ്. ഇദ്ദേഹം ഇത് ഒരു ഹിന്ദു മഹാസമ്മേളനത്തിൽ നിന്നും ഇന്നലെയും പറഞ്ഞതല്ല, ഒരു 2 വർഷത്തിനെങ്കിലും മുമ്പ് ഉള്ള പ്രോഗ്രാമാണിത്. ഞാനത് എടുത്തിട്ടതാണ് നേരത്തെ തന്നെ. ഇതിനെക്കുറിച്ചിട്ട് എനിക്ക് സന്ദർഭോചിതമായിട്ട് ഓർമ്മ വന്നപ്പോൾ മാത്രം ഞാൻ ആ കട്ടിങ് എടുത്തതാണ്. അപ്പോൾ പോലീസ് തലങ്ങളിൽ, മറ്റ് ഗവൺമെന്റ് എംപ്ലോയീസ് തലങ്ങൾ, പ്രൈവറ്റ് എംപ്ലോയീസ് തലങ്ങൾ, ഇനി അബ്രോഡിലേക്ക് പോകുകയാണെങ്കിൽ അങ്ങനെ എല്ലാ വിഭാഗത്തിലെയും മുസ്ലിങ്ങളെ സംഘടിക്കുവിൻ എന്ന ഒരു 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 പാനലിൽ നിന്നിട്ട്, ആ ഒരു പതാകയ്ക്ക് കീഴിൽ നിന്നിട്ട് ഈ സ്വതന്ത്ര ഭാരതത്തിന് സമാന്തരമായി ഇവർ ഒരു അൽ ഹിന്ദ് സ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
ഇവരുടെ അൽ ഹിന്ദിന്റെ പ്രചാരകരാരാ? തട്ടമിട്ട പെൺകുട്ടികൾ. ഞാൻ മുമ്പ് എൻ്റെ മോളുമായിട്ട് സാന്റമോണിക്ക എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട് കോഴിക്കോട്, മൈജിയുടെ ബിൽഡിങ്ങിലാണ്. അപ്പൊ ഈ സാന്റമോണിക്കയില് എൻ്റെ മക്കള് രണ്ടുപേരുമുണ്ട്. ഞാനും ഇക്കായും കൂടി അങ്ങനെ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് പോവുകയാണ്. അവിടെ ഒരുപാട് പേര് വന്നിങ്ങനെ ക്ലാസ് എടുക്കുന്നുണ്ട്. അബ്രോഡിലേക്ക് പോകുന്ന ആളുകളെ സംബന്ധിച്ചിട്ട്, അതിൻ്റെ പ്രൊസീജിയേഴ്സിനെ സംബന്ധിച്ച്, അതിനെത്ര രൂപയാകും, എത്ര വർഷത്തെ പഠനമാണ്, അതിന് അവിടെ കിട്ടുന്ന സ്റ്റൈഫൻഡ്, പിന്നെ അവിടുത്തെ ഒരു സ്കോളർഷിപ്പ്, ഇതിനെ സംബന്ധിച്ചിട്ടൊക്കെ ഇവരൊരുപാട് സാധ്യതകളെക്കുറിച്ചും കോഴ്സുകളെക്കുറിച്ചും ലാംഗ്വേജ് സ്കില്ലിനെ കുറിച്ചും കമ്മ്യൂണിക്കേഷൻ സ്കില്ലിനെ കുറിച്ചും ഒക്കെ ക്ലാസ് എടുക്കുക. ആ സമയത്ത് നോമ്പ് കാലമായിരുന്നു ഞങ്ങൾ പോയത്. അപ്പോൾ ഞങ്ങളൊരു 9 മണിയോടുകൂടി അവിടെ എത്തി. 9 മണിക്കാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു 11 മണിയായപ്പോൾ ചായയും വടയും പുറത്തു വെച്ചിട്ടുണ്ട്. നോക്കിയപ്പോൾ ഈ തട്ടമിട്ട പെൺകുട്ടികളും അവരുടെ പേരൻസും ഒക്കെ നിന്ന് ചായ കുടിക്കുക, വടയും ഒക്കെ തിന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, മോളെ നോമ്പില്ലേ, ഇതൊക്കെ ഇപ്പൊ പട്ടിണി ഇരിക്കാൻ ആര് പോന്നു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്നറിയാമോ? ഇവരുടെ ഉള്ളിൽ നിന്ന് വിശ്വാസം ഏതാണ്ട് പോയിട്ടുണ്ടോ ഇല്ലേ എന്നത് രണ്ടാമത്, ജീവിതത്തിൽ നിന്ന് പോയിട്ടുണ്ട്. ഇവർക്ക് പഠിച്ചവന് വേണ്ടി ഏതാനും മണിക്കൂറത്തേക്ക് നമ്മുടെ മുമ്പിലുള്ള അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുക എന്ന ഒരു രീതി അവർ വിശ്വസിക്കുന്നില്ല, അവർ അഡ്മിറ്റ് ചെയ്യുന്നില്ല. പക്ഷേ ഇവരുടെ ഉള്ളിലുള്ള മറ്റേ സാധനമുണ്ട്, ഒരു തീവ്രവാദ ചിന്താഗതി ഉണ്ടല്ലോ, അതുണ്ട്. പക്ഷെ ഒരു പരിധിവരെ അതിനെ മൈൽഡാക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് ഉള്ളിൽ കിടക്കുന്നത് കൊണ്ടും രക്തത്തിൽ അലിഞ്ഞു ചേർന്നത് കൊണ്ടും പെട്ടെന്നത് പോകത്തില്ല. ഇവർക്ക് ജൂതവിരോധമുണ്ട്, അന്യമത വിരോധമുണ്ട്. പക്ഷെ എന്നാലും ജൂതന്റെ രാജ്യത്തേക്ക് പോയാലേ ഇവർക്ക് ഇവരുടെ കരിയർ ഫോം ചെയ്യാനും ഇവരുടെ ഭാവിക്ക് കോൺക്രീറ്റ് ഇടാനും ഇവരുദ്ദേശിക്കുന്ന രൂപത്തിൽ ഏൺ ചെയ്യാനും പറ്റും. അതിനുവേണ്ടി ഇവർ ജൂതനുണ്ടാക്കിയ മീഡിയ തെരഞ്ഞെടുക്കും. എന്നിട്ട് ജൂതനെ തലങ്ങും വിലങ്ങും തെറി പറയും. ഇവർ സിനിമയെ എമ്പാടും പറയും. ഇന്ന് 60 കോടി രൂപയുടെ നികുതി വെട്ടിപ്പും അതുപോലെ കള്ളപ്പണവും. സൗബിൻ അർഷാദ് എന്ന് പറയുന്ന വ്യക്തിയെയാണ് ഇന്ന് ED പൊക്കിയെടുത്തത്. എത്ര മാധ്യമങ്ങൾ ഈ വാർത്ത കൊടുത്തു. സൗബിൻ എന്ന് കേൾക്കുമ്പോൾ മിക്ക ആളുകളും വിചാരിക്കുന്നത് ആളൊരു ക്രിസ്ത്യനാണ് എന്നാണ്. അയാൾ എന്റെ മുഴുവൻ പേരും പറയില്ല. മുമ്പൊരിക്കല് നമ്മുടെ ഒരു ആർമി ഉദ്യോഗസ്ഥനായ വിഷ്ണു, ഈ വിഷ്ണുവിനെയും അവന്റെ അനിയനായ വിഘ്നേഷിനെയും ഒരു പോലീസുകാരൻ അടിച്ച് ചതച്ചു. ഒരു കാരണവുമില്ല. മയക്കുമരുന്ന് കേസിൽ അകപ്പെട്ട ഒരുത്തന് ജാമ്യം നിൽക്കാൻ ഇവൻ തയ്യാറായില്ല എന്നതായിരുന്നു അവന്റെ പേരിൽ ആരോപിക്കപ്പെട്ട തെറ്റ്. അവനെ അടിച്ച് ചതച്ചിട്ട് അവനോട് ഈ പോലീസുകാരൻ പറയുക, കാഞ്ചി വലിക്കുന്ന വിരലുകൾ ഇനി നിനക്ക് വേണ്ട എന്ന് പറഞ്ഞ് അടിച്ചൊട്ടിക്കുന്നു വിരലുകളൊക്കെ. അയാളുടെ പേര് ഒരു അനസ് മുഹമ്മദ് എന്നായിരുന്നു. അനസ് മുഹമ്മദ്. മാധ്യമങ്ങളിൽ വന്നത് എന്താണെന്നറിയാമോ? അനീഷ്. മുഹമ്മദ് ഇല്ല, മുഹമ്മദ് ഉണ്ടെങ്കിൽ ഐഡന്റിഫൈ ചെയ്യപ്പെടും. അത് കഴിഞ്ഞിട്ട് ഒരു സുറാബി കാത്തൂൺ എന്ന ഒരു സ്ത്രീ സ്വർണക്കടത്തിൽ പിടിക്കപ്പെടുന്നു. സുറാബി ഖാത്തൂൺ ഉമ്മറം ഗോൾഡിൽ പിടിക്കപ്പെട്ടു. കിലോ കണക്കിന് സ്വർണം കൊണ്ടുവന്നു. ഇവിടെ നമ്മുടെ മാധ്യമങ്ങളിൽ അടിച്ചു വന്ന പേരെന്തെന്നറിയാമോ? സുരഭി ഖാത്തൂൺ. കാരണം സുറാബി എന്ന് പറഞ്ഞാൽ മനസ്സിലാകുമല്ലോ, അവരുടെ ജാതി ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നല്ലോ. അപ്പൊ അവർക്കറിയാം ഏത് മേഖലയിലാണ് നമ്മൾ പേര് മാറ്റേണ്ടത്, ഇൻഷ്യൽ മാറ്റേണ്ടത്, നമ്മൾ മാറേണ്ടത്. ഇവര് ഭയങ്കരമായിട്ടുള്ള റിലീജിയസ് ആണെങ്കിൽ ഇവർക്ക് അബ്രോഡിലേക്ക് പോകുന്നതിനെ കുറിച്ചിട്ട് ഒന്നും കൂടി ആലോചിക്കേണ്ടി വരും. കാരണം പെൺകുട്ടികളാണ്, ഉപരിപഠനത്തിന് വേണ്ടിയാണ് പോകുന്നത്, ജോലി സാധ്യതയുള്ള പ്രൊഫഷണൽ കോഴ്സുകളാണ് ഇവർ തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് തൽക്കാലം മതം ഒന്നിവിടെ നിൽക്കട്ടെ. മതം എവിടെയാണ് എടുത്ത് പ്രയോഗിക്കേണ്ടത് എന്ന് ഉത്തമ ബോധമുള്ള ആളുകളാണിവർ. അതിവർ പ്രാവർത്തികമാക്കിക്കൊണ്ടേയിരിക്കുന്നു. തിരിച്ചറിയേണ്ടവർക്ക് തിരിച്ചറിയാൻ കഴിയും. അപ്പൊ IAS ഉദ്യോഗസ്ഥരാകുന്ന മുസ്ലിം കുട്ടികളെ മുഴുവനും കോർത്തിണക്കി, ഇനി അതല്ല പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ കോർത്തിണക്കി അവരെയൊക്കെ IAS ആക്കാനും നാളെ ഈ രാജ്യം നിയന്ത്രിക്കേണ്ടത് നിങ്ങളാണ് എന്ന് പറഞ്ഞ് ഈ രാജ്യത്തിന്റെ കടിഞ്ഞാൺ അവരുടെ കയ്യിൽ കൊടുക്കാനും സംഘടിതമായ ഒരു ശ്രമം ഈ രാജ്യത്തിനകത്ത് നടക്കുമ്പോൾ അതറിയാത്ത, അറിഞ്ഞിട്ടും അറിഞ്ഞില്ല എന്ന് നടിക്കുന്ന ഒരുപാട് ഭരണാധികാരികൾ ഇവിടെയുണ്ട്. ജാഗ്രത. നന്ദി.